10 10 10.
ഇറങ്ങ് ഷെസു, ഇറങ്ങ്.
പൂച്ചിട്ടൊന്നല്ലേ?
പോക്കറ്റ് ഉണ്ട്. ഇത് തുറന്നു. ഹലോ ഗൈസ്, നമ്മളിന്ന് ഷെസുവിന്റെ സ്കൂൾ ഓറിയന്റേഷന് വേണ്ടിയിട്ട് പോവാണ്, അല്ലേ ഷെസു? ഷെസുവിനെ കിൻഡർ ഗാർഡനിലാക്കി. സോ ഇന്നാണ് അവന്റെ സ്കൂളിൽ ഓറിയന്റേഷൻ വച്ചേക്കണേ. ഒരു ഹാഫ് ആൻ അവർ ഉള്ളൂ. അപ്പം നമ്മൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. കുറേ പാരൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഷെസു, ഹലോ ഗൈസ് പറ. നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടാ. ഹലോ ഗൈസ് പറ ഷെസു.
നല്ല തായ്സ്.
നമ്മൾ എങ്ങോട്ടാ പോണേ?
ആരിയെത്താൻ.
അരി വാങ്ങിക്കാനാ?
അല്ല, ആരിത്താ, ആരി.
ഏ?
ആരി.
ജോയിൻ ചെയ്യാനാ?
ആ.
ഇപ്പൊ സമയം 4:30 മണി, നാലര അല്ല, 4 മണി. വൈകിട്ട് 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ 4:30-ക്ക് ഷെസുവിന്റെ സ്കൂൾ ഓറിയന്റേഷൻ ആണ്. അവന്റെ സ്കൂളിൽ ചേർത്ത്, കിൻഡർ ഗാർഡനിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളതൊരു 3 മാസം മുന്നേ ജോയിൻ ചെയ്തയാ. ഇതിലാണോ?
എനിക്കറിയില്ല വഴി.
നേരെ.
അങ്ങനെ.
ആ ബസ് പോയില്ലേ?
ആ.
അതിലെ ഇപ്പൊ അപ്പുറത്തൊരു സ്റ്റോപ്പില്ലേക്കോ. അപ്പൊ നമ്മളിവിടെ സ്കൂളിൽ ഓറിയന്റേഷൻ. അപ്പം 2 മാസം മുന്നേ നമ്മൾ, 2 മാസമല്ല, ഒരു 3 മന്ത്സ് മുന്നേ ജനുവരിയിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ നമ്മളവിടെ സബ്മിറ്റ് ചെയ്യണം. Then ഒരു 2 മന്ത്സ് കഴിഞ്ഞിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ അപ്രൂവലൊക്കെ വരും. ഇവിടുത്തെ നമ്മൾ പഠിക്കുന്ന പോലെ ഇപ്പോൾ ഡിഗ്രി, ഡിപ്ലോമ അങ്ങനെ സ്റ്റുഡൻസ് പഠിക്കുമ്പോൾ തന്നെ ഓരോ ഇൻടേക്ക് അനുസരിച്ചാണ് തോന്നുന്നു ഇവിടെയും സ്കൂൾ. അപ്പോൾ സെപ്റ്റംബറിലേക്കുള്ള അഡ്മിഷനിലാണ് ഇവനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം സെപ്റ്റംബറിൽ എന്ന് പറയുമ്പോൾ നവംബറിൽ 5 വയസ്സാവുന്ന കുട്ടികൾക്കാണ് നമുക്കിപ്പോൾ ഇവിടെ കെജിയിലാക്കാൻ പറ്റുക. അങ്ങനെയുള്ള പിള്ളേർക്ക് ഇപ്പോൾ അഡ്മിഷൻ ഇവിടെ എടുക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി ഇപ്പോൾ ക്ലോസ്ഡ്. അപ്പോൾ അവനിക്ക് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടി. ഇന്ന് ഓറിയന്റേഷൻ 4:30-ക്കാണ് കേട്ടോ. ഒരു 4:30 ടു 5:15 വരെയാണ് ഓറിയന്റേഷൻ. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് സ്കൂൾ. നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വീടിന്റെ അടുത്ത് തന്നെ നമുക്ക് ആ ഒരു സ്കൂൾ ഓപ്ഷൻ വരും, നമുക്കത് സെലക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ 4:30-ക്കാണ്. നമ്മളൊരു 10 മിനിറ്റ്സ് മുന്നെയാണ് ഇറങ്ങിയേക്കണേ.
ആദർശെല്ലാം വന്നായി.
ആ കാണുന്നതാണ് സുഹൈലിന്റെ സ്കൂളിൽ, ഷെസുവിന്റെ സ്കൂള്. ഷെസു, ഇതാണ് പുതിയ സ്കൂള്. ഇഷ്ടപ്പെട്ടാ? ഇതാണ് സ്കൂൾ. സ്കൂളിന്റെ പേരെന്താ ഷെസു? John Bennett.
Puppy buena.
Shesu, എവിടെയാ മാം ഒട്ടിച്ചു തന്ന പേരെവിടെ ഷെസാന്റെ? You guys can get a stack and then head to the gym. പിടിച്ചില്ലല്ലോ ഷെസു, അങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ട് കാണിക്കണ്ട, വാ. ഞാൻ ഇത് ഷെസൂന് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ഒരു ബാഗാണ്, കിൻഡർ ഗാർഡന്റെ, റെഡി ഫോർ കിൻഡർ ഗാർഡൻ. ഇതിന്റെ അകത്ത് ഒക്കെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് അവന്റെ ഒരു എക്സസൈസ് ബുക്ക്. നമ്മളെന്തോ വർക്ക് ബുക്കൊക്കെ പോലത്തെ അവർക്ക് എന്തെങ്കിലും എഴുതാനായിരിക്കുള്ളൂ. സ്കൂൾ എക്സസൈസ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ബുക്ക്. പിന്നെ ഷെസൂന് ഇതേ ഒരു, ഇതെന്താ ഷെസു? പോയം റൈംസ് ഒക്കെ ഉള്ള ഒരു സ്റ്റോറി ആണോ?
സ്റ്റോറി ബുക്ക് ആയിരിക്കും.
ആ, ഓക്കെ, ഒരു ഷോർട്ട് സ്റ്റോറി ബുക്കാണ് കേട്ടത്.
പിന്നുള്ളത് ഷെസുവിന് കളിക്കാനുള്ള സംഭവങ്ങൾ. ഇത് പ്ലേയിങ് കാർഡ്.
വേണ്ടാ.
ഇത് മറ്റേ എന്തോ കളിക്കുന്ന കാർഡാ, പ്ലേയിങ് കാർഡ്സ്. പിന്നെ ഇത് അവനിക്കൊരു ക്ലേയുടെ സെറ്റ് ഉണ്ട്,
സ്ലൈം.
സ്ലൈംസ്. പിന്നെ അവിടെ നിന്ന് തന്നെ എടുത്ത ഒരു സ്ലൈമിന്റെ സെറ്റ്. ഇത് അവർക്ക് ചെല്ലുമ്പോൾ ജസ്റ്റ് ഒരു ഹാളിൽ ഓപ്പൺ ആയിട്ട് കളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് കൊടുത്തതാ. പിന്നെ ഇതെന്താ ഷെസു?
ഇത് സീസർ.
ആ, സിസർ, പെൻസില്, പിന്നെ കളർ പെൻസിൽ. ഇത് മമ്മിക്ക്. ഷെസു, ഇതെന്ത് സംഭവം പറ.
സൈഡിൽ പോലത്തെ ഒന്ന് മീന്.
ആ, ഫിഷ്.
ശിശു.
ഷിഷ്. ആ ഒരു സംഭവം എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടാ. അത്ര ഉള്ളൂന്ന് തോന്നണം. അത്ര ഉള്ളു ഗൈസ്. ഇത് എന്തോ ഓൺലൈൻ ലൈബ്രറി ഫെസിലിറ്റിയുടെ എന്തോ സംഭവം, നമുക്കത് സ്കാൻ ചെയ്യുമോ എന്തോ ചെയ്യാം, അങ്ങനെ എന്തോ സംഭവം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു vlog. ഇന്ന് ഷെസുവിന്റെ കിൻഡർ ഗാർഡൻ ഓറിയന്റേഷൻ vlog ആയിരുന്നു കേട്ടാ. നമ്മളത് കഴിഞ്ഞ് ഓറിയന്റേഷൻ ഒക്കെ കഴിഞ്ഞു. ഓറിയന്റേഷൻ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നുള്ളൂ.
അമ്മേ
അവിടെ ചെന്നു, അമ്മയും ഷോർട്ടിട്ട് പറയട്ടെ, അവിടെ ചെന്നു നമ്മുടെ ഇവന്റെ പേര് എഴുതി, പേര് ചോദിച്ചു.
അമ്മേ,
പേര് ജസ്റ്റ് അവനിക്ക് ജസ്റ്റ് ഇവിടെ നെയിം ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ അവനിക്കൊരു ബാഗ്, അവൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന ഒരു ബാഗ് കൊടുത്തു. പിന്നെ ഒരു വലിയൊരു ഹാളിലേക്ക് ചെന്നിട്ട് കുറേ പ്ലേ ഏരിയ, ക്ലേ, അതേപോലെ കളർ പെൻസിൽസ് അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള കുറേ ഒരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. അവിടെ അവൻ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ അവനെ ക്ലാസ് റൂം കാണിച്ചു തന്നു. ക്ലാസ് റൂമിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവിടെ പ്രിൻസിപ്പളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ ചോദിക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴാണ് നമുക്ക് ഈ ഒരു ബാഗ് കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ സെപ്റ്റംബറിലെ ക്ലാസ് ഉള്ളൂ. മോർണിംഗ് നമുക്കിവിടെ 3 അവേഴ്സേ ക്ലാസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ സെപ്റ്റംബറിൽ അപ്പോൾ അവർ ഇമെയിൽ അയക്കാനാണ് പറഞ്ഞേക്കണേ, ക്ലാസ്സും അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ട്.
വീഡിയോസ് എല്ലായിടത്തും അലൗഡ് അല്ല, വീഡിയോസ് എടുക്കാൻ പറ്റില്ല.
വീഡിയോസ് എടുക്കാൻ നമ്മൾ ചോദിച്ചിട്ട് കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുള്ളൂ.
ഈ താഴെ ഇട്ടിട്ടന്നെ.
പക്ഷെ അവിടെ family യും അവരുടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രൈവസി മാനിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോസ് ഒന്നും ഒരുപാടൊന്നും എടുത്തിട്ടില്ല.
അമ്മേ, മീന് മീന് പോണേ, മീൻ പോണേ, മീൻ പോണേ, മീൻ പോണേ, മീൻ പോണേ, മീൻ പോണേ.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.
കാട്ടിക്കൊടുക്ക്. അതെന്താ? Fish. What is this? What is this? അതെന്താ? നീ പറഞ്ഞല്ലോ നേരത്തെ പേര്. ഇതെന്താ സംഭവം? പറഞ്ഞു കൊടുക്ക്.
Cheese.
Yes.
Scissors.
Scissors.
ഇങ്ങനെ.